Saint Thomas Syro Malabar Melbourne South East ഇടവക ദേവാലയത്തിന്റെ കൂദാശകർമ്മം സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ജൂലൈ പന്ത്രണ്ട് ശനിയാഴ്ച മെൽബൺ സമയം രാവിലെ ഒൻപത് മുപ്പതിന് നിർവഹിക്കും. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ഇരുപത്തി മൂന്നിനാണ് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ മെൽബൺ ആസ്ഥാനമായി ഇന്ത്യക്ക് പുറത്തെ രണ്ടാമത്തെ സീറോ മലബാർ രൂപതയായി മെൽബൺ രൂപത പ്രഖ്യാപിച്ചത്. മെൽബൺ സീറോ മലബാർ രൂപതയിൽ പണിത് പൂർത്തീകരിച്ച ആറാമത്തെ ദേവാലയമാണ് Melbourne South East Saint Thomas ഇടവക ദേവാലയം.
മെൽബൺ രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോൺ പനംതോട്ടത്തിൽ, മെൽബൺ രൂപതയുടെ പ്രഥമ ബിഷപ്പ് മാർ ബോസ്കോ പുത്തൂർ, മെൽബൺ അതിരൂപതാ സഹായ മെത്രാൻ ആന്റണി ജോൺ അയർലൻഡ്, വാഗ രൂപതാ ബിഷപ്പ് മാർക്ക് എഡ്വേർഡ്, രൂപതാ വികാരി ജനറാളും ഇടവക വികാരിയുമായ Monsignor Francis Kolenchery, chancellor father Sijeesh Pullankunnel, ഓസ്ട്രേലിയയിലെ വിവിധ രൂപതകളിലും മെൽബൺ സീറോ മലബാർ രൂപതയിലും സേവനം ചെയ്യുന്ന വൈദികർ, മെൽബൺ സീറോ മലബാർ രൂപതയിലെ ഇടവകകളിൽ നിന്നും മിഷനുകളിൽ നിന്നുമുള്ള പ്രതിനിധികൾ, ഓസ്ട്രേലിയയിലെ ഫെഡറൽ സ്റ്റേറ്റ് മന്ത്രിമാർ, എം പിമാർ, സാമൂഹിക രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖരും ഉൾപ്പെടെ രണ്ടായിരത്തോളം പേർ കൂദാശ കർമ്മത്തിൽ പങ്കെടുക്കും. രാവിലെ ഒൻപത് മണിക്ക് മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവിന് ദേവാലയാങ്കണത്തിൽ സ്വീകരണം നൽകും. ദേവാലയ കൂദാശയുടെ ശിലാഫലകം മാർ റാഫേൽ തട്ടിൽ അനാച്ഛാദനം ചെയ്യും. തുടർന്ന് നാടമുറിച്ച് ദേവാലയത്തിന്റെ പ്രധാന വാതിൽ തുറന്നുകൊണ്ട് അഭിവന്ദ്യ പിതാവ് ദേവാലയത്തിലേക്ക് പ്രവേശിക്കും. ദേവാലയ കൂദാശ കർമ്മത്തിന് ശേഷം മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ അർപ്പിക്കുന്ന ദിവ്യബലിയിൽ മാർ ജോൺ പനത്തോട്ടത്തിൽ, മാർ ബോസ്കോ പുത്തൂർ, രൂപതാ വികാരി ജനറാളും ഇടവക വികാരിയുമായ മോൺസിഞ്ഞോർ ഫ്രാൻസിസ് കോലഞ്ചേരി, കത്തീഡ്രൽ വികാരി ഫാദർ മാത്യു അരിപ്ലാക്കൽ എന്നിവർ സഹകാർമ്മികരാകും. തിരുക്കർമ്മങ്ങൾക്ക് ശേഷം ദേവാലയ കൂദാശയോടനുബന്ധിച്ച് തയ്യാറാക്കിയിരിക്കുന്ന സുവനീറിന്റെയും തീം സോങ്ങിന്റെയും പ്രകാശന കർമ്മവും ഉണ്ടായിരിക്കും. മെൽബൺ സീറോ മലബാർ രൂപതയിലെ ഏറ്റവും വലിയ ഇടവകകളിലൊന്നായ ആയിരത്തി ഒരുന്നൂറോളം കുടുംബങ്ങളുള്ള മെൽബൺ സൗത്ത് ഈസ്റ്റ് ഇടവകയിലെ വിശ്വാസി സമൂഹത്തിന്റെ കഴിഞ്ഞ ദീർഘനാളത്തെ പ്രാർത്ഥനയുടെയും ത്യാഗത്തിന്റെയും കൂട്ടായ്മയുടെയും സാമ്പത്തിക സഹകരണത്തിന്റെയും ഫലമാണ് നിർമ്മാണം പൂർത്തിയാക്കി കൂദാശയ്ക്കായി ഒരുങ്ങുന്ന മെൽബൺ സൗത്ത് ഈസ്റ്റ് ഇടവക ദേവാലയം. രണ്ടായിരത്തി പതിനഞ്ചിലാണ് അഭിവന്ദ്യ ബോസ്കോ പുത്തൂർ പിതാവ് Melbourne South East Syro Malabar സമൂഹത്തെ ഇടവകയായി പ്രഖ്യാപിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ മീറ്ററിൽ പൗരസ്ത്യ പാരമ്പര്യങ്ങളുടെ തനിമകളോടെ അതിമനോഹരമായാണ് മെൽബൺ സൗത്ത് ഈസ്റ്റ് ഇടവക ദേവാലയം നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ആയിരത്തോളം പേർക്ക് ഒരേ സമയം തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള സൗകര്യം ദേവാലയത്തിലുണ്ട്. ഇരുന്നൂറ്റി അൻപതോളം കാർ പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. വിശ്വാസ പരിശീലനത്തിന് ഉപകരിക്കുന്ന ക്ലാസ് മുറികൾക്കുള്ള സംവിധാനങ്ങളും അനുബന്ധ സൗകര്യങ്ങളും ദേവാലയത്തോട് ചേർന്ന് ഒരുക്കും. ഇടവക ജനത്തിന് ഉപയോഗിക്കാൻ സാധിക്കുന്ന തരത്തിൽ കമ്മ്യൂണിറ്റി സെന്ററിന്റെ നിർമ്മാണവും അധികം വൈകാതെ ആരംഭിക്കും. ആത്മീയ ചൈതന്യം തുളുമ്പുന്ന ദേവാലയ കൂദാശ കർമ്മത്തിലേക്ക് ഏവരെയും ക്ഷണിക്കുന്നതായി ഇടവക വികാരി മോൺസിഞ്ഞോർ ഫ്രാൻസിസ് കോലഞ്ചേരി അറിയിച്ചു. International desk, Shekinah news.